എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ സമൂസയുടെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ടൊരു 150 ഗ്രാം ചിക്കൻ എടുത്തിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പും ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് അതൊരു 2-3 വിസിൽ വരെ വേവിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ചിക്കൻ വെന്ത് വരണം. അതിന് ശേഷം നമുക്ക് ആവി പോയി കഴിയുമ്പോൾ കുക്കർ തുറക്കുക. അതിന് ശേഷം ചിക്കൻ എടുത്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം അല്ലെങ്കിൽ 2 സവാള കട്ട് ചെയ്തിട്ട് അതൊന്നിട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ അല്പം ഉപ്പ് ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്രയും പൊടികൾ മാത്രം കുറേശ്ശെ ചേർത്താൽ മതി. പൊടികൾ ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ചൂടാറിയിട്ടുണ്ടാവും. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഒന്ന് അടർത്തി അടർത്തി എടുത്താലും മതിയാകും. എന്നിട്ട് അതിന് ശേഷം ആ ചിക്കനും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും ഉപ്പ് നോക്കിയതിന് ശേഷം നമ്മൾ ചിക്കനിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് പോരെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ചിക്കനും ഈ മസാലയും കൂടി ഒരുമിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. കാരണം ചിക്കനിലേക്ക് മസാല പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കി എടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഷീറ്റ് വെച്ചിട്ടാണ് സമൂസ ഉണ്ടാക്കുന്നത്. ഷീറ്റ് ഉപയോഗിക്കാണ്ട് നമുക്ക് ഷീറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള റെഡിമെയ്ഡ് ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നതാണ്. നമുക്ക് വീട്ടിൽ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് സമൂസ ഉണ്ടാക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. പിന്നെ കുറച്ച് മൈദ അല്പം വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. കോണായിട്ട് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഷീറ്റ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗം ഉള്ളിലേക്ക് മടക്കിയിട്ട് നമുക്ക് മൈദയുടെ മാവ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഫില്ലിങ് റെഡിയാക്കി നമ്മൾ മടക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ആ ഷേപ്പിൽ തന്നെ മടക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു കയ്യിൽ ക്യാമറ, ഒരു കൈ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ് കേട്ടോ എങ്ങനെയാണ് മടക്കുന്നതെന്ന്. അപ്പോൾ കേട്ടോ, ഈ ഒരു ഭാഗം കൂടി സൈഡും കൂടി കുറച്ച് മൈദ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ സമൂസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് മടക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ല തിളച്ച എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുത്താൽ മതിയാകും. അതുപോലെ എല്ലാം ഇപ്പോൾ ഞാനൊരു 8 ഷീറ്റാണ് ആദ്യം എടുത്തത്. 8 ഷീറ്റ് എടുത്തപ്പോൾ കുറച്ച് മസാല ബാക്കി വന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്ത് അങ്ങനെ 10 സമൂസയാണ് കേട്ടോ ഞാൻ ആകെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചിക്കൻ, ഇത്രയും ചിക്കൻ വേണമെന്നില്ല. ഇതിൽ ചിക്കൻ ഒരുപാട് ചിക്കൻ ഉണ്ടായിരുന്നു. 100 ഗ്രാം ചിക്കൻ ആയാലും മതിയാകും.
പിന്നെ നമ്മൾ എന്താ പറയുക, വീട്ടിൽ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മൈദയിലേക്ക് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ലപോലെ കുഴച്ച് കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം ഓരോ ബോൾസായിട്ട് പരത്തിയെടുക്കുക. ഓരോ ഷീറ്റ് മേളിൽ മേളിൽ വെച്ചിട്ട് നല്ല വീതിക്ക് കനം കുറച്ച് പരത്തിയെടുത്തിട്ട് നമ്മുടെ ദോശ മാവ്, ദോശ തവയില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഓരോ ഷീറ്റായിട്ട് വിട്ട് കിട്ടും. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇത് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ സമൂസ അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഷീറ്റിനൊട്ടും കട്ടി ഉണ്ടാവില്ല. നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന രീതിയിലിരിക്കും. അപ്പോൾ നമുക്കത് വലിയ ടേസ്റ്റായിട്ട് തോന്നില്ല. എനിക്ക് എന്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഷീറ്റാണെങ്കിൽ നമ്മൾ മസാല മാത്രം റെഡിയാക്കിയാൽ മതി. ഷീറ്റ് ഓൾറെഡി തയ്യാറാക്കണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ മാവ് കുഴച്ച് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ റെഡിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ സമൂസയും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള സമൂസ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.